Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ SCERT class റൂമിന്റെ ഒൻപതാമത്തെ വീഡിയോ ആണ്. അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ ഊർജത്തിന്റെ ഉറവകൾ എന്ന് പറയുന്ന അഞ്ചാമത്തെ തന്നെ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഊർജത്തിന്റെ ഉറവകൾ എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്, നമ്മുടെ ഒൻപതാമത്തെ വീഡിയോ ആണ് SCERT class room എന്ന് പറയുന്നത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വീഡിയോ ചെയ്തിരുന്നില്ല, ചെറിയ തിരക്കുകൾ കാരണമാണ്. പക്ഷെ അതിന്റെ ബാക്കി നമ്മൾ കൃത്യമായി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഇന്ധനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്ധനങ്ങൾ അഥവാ ഫ്യൂവൽസ് എന്ന് പറയുന്നുണ്ട്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. എന്താണ് ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. പാചകാവശ്യത്തിനുള്ള വിറക്, മണ്ണെണ്ണ എന്നിവയും വാഹനമോടിക്കാൻ ആവശ്യമായ പെട്രോൾ, ഡീസൽ എന്നിവയും ഇന്ധനങ്ങളാണ്. വിറക്, കൽക്കരി എന്നിവ ഖര ഇന്ധനങ്ങളും പെട്രോളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ എന്നിവ ദ്രാവക ഇന്ധനങ്ങളും LPG, CNG, hydrogen എന്നിവ വാതക ഇന്ധനങ്ങളുമാണ്. അപ്പൊ ഇന്ധനങ്ങളെ കുറിച്ചാണ്. ഇന്ധനം എന്ന് പറയുമ്പോൾ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെ ഇന്ധനം എന്ന് പറയുന്നു. നമുക്ക് പാചകത്തിനാവശ്യമായ വിറക്, മണ്ണെണ്ണ എന്നിവയുണ്ട്. കൂടാതെ പെട്രോൾ, ഡീസൽ, കൽക്കരി എന്നിവയൊക്കെ ഉണ്ട്. ഇതിൽ വിറക്, കൽക്കരി എന്നിവ എന്താണ്? ഖര ഇന്ധനങ്ങളാണ്. ഖര ഇന്ധനങ്ങളാണ് വിറകും കൽക്കരിയും. അതുപോലെ ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ എന്നിവ ദ്രാവക ഇന്ധനങ്ങളും LPG, CNG, hydrogen എന്നിവ വാതക ഇന്ധനങ്ങളുമാണ് എന്ന് ഓർത്തു വെക്കുക. കാറിലും ബസ്സിലും മറ്റും ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണെന്ന് അറിയാമല്ലോ. വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ഏവിയേഷൻ ഫ്യൂവൽ. അതായത് കാറിലും ബസ്സിലൊക്കെ നമ്മൾ പറഞ്ഞു പെട്രോളും ഡീസലും ഒക്കെ ഉപയോഗിക്കും. എന്നാൽ വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? അതാണ് ഏവിയേഷൻ ഫ്യൂവൽ എന്ന് പറയുന്നത്. ഏവിയേഷൻ ഫ്യൂവൽ. ജ്വലനം മൂലമാണ് ഇന്ധനങ്ങളിൽ നിന്ന് ഊർജം പുറത്തു വരുന്നത്. എന്തിന്? അതായത് ഇന്ധനങ്ങളിൽ നിന്ന് ഊർജം പുറത്തു വരുന്നത് എങ്ങനെയാണ്? ജ്വലനം മൂലമാണ് എന്ന് നോക്കുക. അതിനാൽ ഇന്ധനങ്ങളെല്ലാം ഊർജ സ്രോതസ്സുകളാണ്. അതിനാൽ തന്നെ എല്ലാ ഇന്ധനങ്ങളും എന്താണ്? ഊർജ സ്രോതസ്സുകളാണ് എന്ന് മനസ്സിലാക്കുക. ആഹാരം. നിങ്ങൾക്ക് ഓടാൻ ആവശ്യമായ ഊർജ്ജം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? നാം ദിവസേന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവയ്ക്കെല്ലാം ഊർജ്ജം ആവശ്യമാണ്. ഈ ഊർജ്ജം ലഭിക്കുന്നത് ആഹാരത്തിൽ നിന്നാണ്. നാം കഴിക്കുന്ന ആഹാരം എന്താണ്? അതും ഒരു ഊർജ സ്രോതസ്സാണ് എന്നിവിടെ ഓർത്തു വെച്ചാൽ മതി. അതുപോലെ വായു ഇല്ലെങ്കിൽ ഏതൊരു വസ്തു കത്താനും വായു ആവശ്യമാണ്. ഇപ്പൊ എന്തൊരു വസ്തു ആയിക്കോട്ടെ, അത് കത്താൻ എന്താണ് ആവശ്യം? അത് കത്താൻ വായു ആവശ്യമാണ്. ഇന്ധനങ്ങൾക്കും കത്താൻ എന്ത് വേണം? വായു വേണം. വായുവിലെ ഓക്സിജനാണ് കത്താൻ സഹായിക്കുന്നത്. അപ്പൊ എന്താണ് കത്താൻ സഹായിക്കുന്നത്? വായുവിലുള്ള ഓക്സിജനാണ് എന്ത്? കത്താൻ സഹായിക്കുന്നത്. ഇന്ധനങ്ങൾ വായുവിലെ ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് ഊർജം പുറത്തുവിടുന്നത്. ഇന്ധനങ്ങൾ വായുവിലെ ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് എന്ത്? ഊർജം പുറത്തുവിടുന്നത്. നമ്മുടെ ശരീരത്തിലും ആഹാരം ഓക്സിജനുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലും ആഹാരം എന്ത് ചെയ്യുന്നു? ഓക്സിജനുമായി പ്രവർത്തിച്ച് ഊർജം ഉണ്ടാകുന്നു. ശ്വസനത്തിലൂടെയാണ് ഓക്സിജൻ ആ ശരീരത്തിലെത്തുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഓക്സിജൻ എത്തുന്നത്? നമ്മുടെ ശ്വസനത്തിലൂടെയാണ് ഇത് ശരീരത്തിൽ എത്തുന്നതെന്ന് കൂടി ഇവിടെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി ഒരു പെട്രോളിയം റിഫൈനറിയുടെ ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഇതാണ് പെട്രോളിയം റിഫൈനറി. ഇവിടെ വെച്ചാണ് പെട്രോളിയത്തിൽ നിന്ന് ഡീസൽ, പെട്രോൾ തുടങ്ങിയവ വേർതിരിക്കുന്നത്. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. അടുത്തത് നമ്മുടെ പരീക്ഷയിൽ സ്ഥിരം ചോദിക്കുന്നതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളും. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ അതായത് കൺവെൻഷണൽ എനർജി സോഴ്സസ് എന്ന് പറയും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് കൽക്കരി ഉണ്ടാകുന്നത്. ഇവ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇവ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇത്തരം ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഇത്തരം ഇന്ധനങ്ങൾ എന്താ ഉപയോഗിച്ച് തീർന്നാൽ എന്ത് ചെയ്യും? പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഇവ പാരമ്പര്യ ഇന്ധനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇവയാണ് പാരമ്പര്യ ഇന്ധനങ്ങൾ എന്ന് പറയപ്പെടുന്നു. അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് എന്ത്? പെട്രോളിയം ഉണ്ടാകുന്നത്. മനസ്സിലാക്കുക, വളരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പല പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലം എന്ത് ചെയ്യും? മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ അകപ്പെട്ടു പോയ ജൈവ അവശിഷ്ടങ്ങളുണ്ട്. ഇതിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാകുന്നത്. ഇനി കൽക്കരി എങ്ങനെയാണ്? സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് കൽക്കരി ഉണ്ടാകുന്നത്. ഇവയൊക്കെ എന്താണ് അറിയപ്പെടുന്നത്? ഇവ ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം ഇന്ധനങ്ങൾ ഉപയോഗിച്ച്, അതായത് ഇത്തരം ഇന്ധനങ്ങളില്ലേ ഉപയോഗിച്ച് തീർന്നാൽ പിന്നെന്താണ്? വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടാൻ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ഇത്തരം ഇന്ധനങ്ങളെയാണ് പാരമ്പര്യ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താണ്? ഭാവിയിൽ ഇവ തീർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നർത്ഥം. അതായത് നിയന്ത്രിതമായ രീതിയിൽ അല്ല ഇത് ചെയ്യുന്നതെങ്കിൽ എന്താണ്? ഭാവിയിൽ അത് നമുക്ക് കിട്ടാത്ത അവസ്ഥയായി മാറും. പെട്രോളിയം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ടാർ, LPG എന്നിവ ഉൽപ്പാദിപ്പിക്കാനാണ്. അപ്പൊ പെട്രോളിയം എന്തിനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ അതിൽ നിന്ന് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ടാർ, LPG എന്നിവ ഉൽപ്പാദിപ്പിക്കാനാണ്. കൂടാതെ കീടനാശിനികൾ, പ്ലാസ്റ്റിക് ഔഷധങ്ങൾ തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും പെട്രോളിയം ഉപയോഗിക്കുന്നു. അപ്പൊ പെട്രോളിയം എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം അതെന്തിനൊക്കെ ഉപയോഗിക്കുന്നു വെച്ചാൽ പെട്രോളിന് ഉപയോഗിക്കുന്നു, ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, ഡീസൽ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, മണ്ണെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, ടാർ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു, LPG ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് കൂടാതെ കീടനാശിനികളുടെ ഉപയോഗത്തിന് ഉൽപ്പാദിപ്പിക്കുന്നു, പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കുന്നു, ഔഷധങ്ങൾ തുടങ്ങിയ ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും എന്താണ് പെട്രോളിയം ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ടാർ, LPG, കീടനാശിനി, പ്ലാസ്റ്റിക് ഔഷധങ്ങൾ, അതുപോലെ കൽക്കരി എന്നിവയ്ക്ക് എന്താണ് പാരമ്പര്യ ഇന്ധനങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. എന്താണ് നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ സൗരോർജം, കാറ്റ്, തിരമാല. സൗരോർജം, കാറ്റ്, തിരമാല എന്നിവ എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. ഇവയെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു. പാരമ്പര്യേതര ഊർജ്ജ, അതായത് സൗരോർജ്ജവും കാറ്റും തിരമാലയും എത്ര ഉപയോഗിച്ചാലും എന്താണ് തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് എന്ന് മനസ്സിലാക്കുക.
ഇനിയുടെ സൗരോർജം എന്ന് പറയുന്നത് സോളാർ എനർജി എന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റർ, സോളാർ തെരുവുവിളക്ക്, സോളാർ ഹീറ്റർ, സോളാർ കുക്കർ എന്നിവ വന്നിട്ടുണ്ട്. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് സോളാർ സെൽ. അവയുടെ നിരകളാണ് സൗരോർജ പാനലുകൾ. അപ്പൊ സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനം സോളാർ സെല്ലാണ്. അവയുടെ നിരകളാണ് സൗരോർജ പാനലുകൾ. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘചതുരാകൃതിയിലുള്ള പാളികളാണിവ. അപ്പൊ ഇത് കാണുന്നില്ലേ, സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘചതുരാകൃതിയിലുള്ള പാളികളാണിവ. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകുന്നില്ല എന്നതും മലിനീകരണം ഉണ്ടാക്കുന്നില്ല എന്നതും സൗരോർജത്തിന്റെ മേന്മകളാണ്. സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിളക്കുകൾ, കുക്കറുകൾ, വാട്ടർ ഹീറ്ററുകൾ, കാൽക്കുലേറ്ററുകൾ എന്നിവ ഇന്ന് വ്യാപകമാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഇനി കാറ്റിൽ നിന്ന് ഊർജം. വലിയ കാറ്റാടി യന്ത്രങ്ങൾ ചലിപ്പിക്കുന്നതിലൂടെയാണ് കാറ്റിൽ നിന്നുള്ള ഊർജം ഉൽപാദനം നടക്കുന്നത്. അതായത് വലിയ കാറ്റാടി യന്ത്രങ്ങൾ ചലിപ്പിക്കുന്നതിലൂടെയാണ് കാറ്റിൽ നിന്നുള്ള ഊർജ്ജോൽപാദനം നടക്കുന്നത്. കാറ്റിന്റെ ശക്തി കൊണ്ട് കാറ്റാടി കറങ്ങുന്നു, കാറ്റാടിയുടെ കറക്കം ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നു, അങ്ങനെ വൈദ്യുതി ഉണ്ടാവുന്നു. അതാണ് ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നത്. അതായത് വലിയ കാറ്റിന്റെ ശക്തി കൊണ്ടെന്താണ് കാറ്റാടി കറങ്ങും, കാറ്റാടിയുടെ കറക്കം ജനറേറ്റർ പ്രവർത്തിപ്പിക്കും, അങ്ങനെ വൈദ്യുതി ഉണ്ടാവും. വിറക് ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. വിറക് എന്താണ്? വിറക് ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. കത്തുമ്പോൾ ഉണ്ടാകുന്ന കരിയും വാതകങ്ങളും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും. അപ്പൊ വിറകെന്ന് പറയുന്നത് ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. എന്നാലോ വിറക് കത്തുമ്പോൾ എന്താണ്? കരിയും വാതകങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതെന്താണ്? ഇവ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. മാത്രമല്ല വിറകിന്റെ അമിതോപയോഗം വനനശീകരണത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. ഇന്ധനങ്ങളുടെ ഉപയോഗം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കൽക്കരി, പെട്രോളിയം എന്നീ ഇന്ധനങ്ങളുടെ ഉപയോഗം കർശനമായി നിയന്ത്രിക്കുകയും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ്ജം പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ ഭാവിയിലെ ഊർജ്ജ പ്രതിസന്ധിക്ക് നമുക്ക് മറികടക്കാനാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഫിലമെന്റ് ബൾബ് പ്രവർത്തിപ്പിക്കുന്നതിന് കൂടുതൽ വൈദ്യുതി ആവശ്യമാണ്. അതായത് ഫിലമെന്റ്, നമ്മുടെ പഴയ ഫിലമെന്റ് ബൾബുണ്ട്, അത് പ്രവർത്തിപ്പിക്കാൻ എന്താണ്? കൂടുതൽ വൈദ്യുതി ആവശ്യമാണ്. എന്നാൽ അതേ വെളിച്ചം തരുന്ന CFL പ്രവർത്തിക്കുന്നതിന് വളരെ കുറച്ച് വൈദ്യുതി മതി. അതിനാൽ ഊർജ്ജം ലാഭിക്കുന്നതിന് CFL ആണ് ഏറ്റവും നല്ലത്. കൂടുതൽ ഊർജ്ജലാഭം ഉണ്ടാക്കുന്ന LED ലാമ്പുകൾ പോലും ഇന്ന് വിപണിയിൽ ലഭ്യമാണ് എന്ന് കൂടി ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ഊർജം സംരക്ഷിക്കുന്നത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനമാണ് ഡിസംബർ 14. ഡിസംബർ 14. ഓക്കെ, ദേശീയ ഊർജ സംരക്ഷണ ദിനം എപ്പോഴാണ്? ഡിസംബർ 14. ദേശീയ ഊർജ സംരക്ഷണ നിയമം ഡിസംബർ 14-നാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു പാഠഭാഗത്ത് ഇത്ര മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ചെറിയൊരു ഭാഗമാണ്. പക്ഷേ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും എന്താണ് വളരെ വ്യക്തമായി ഉദാഹരണ സഹിതം നിങ്ങൾ പഠിച്ചു തന്നെ മുന്നോട്ട് പോകണം. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ PSC എല്ലാ പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ടെലിഗ്രാം ചാനലിൽ ആദ്യമായിട്ടാണ് കയറുന്നെങ്കിൽ ഒന്ന് ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഏറ്റവും പുതിയ വീഡിയോസ്, ഇൻഫർമേഷൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ചാനലിൽ ലഭ്യമാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ SCERT class റൂമിന്റെ പ്ലേലിസ്റ്റ് സന്ദർശിച്ച് അതിൽ 1 മുതൽ ഇതുവരെ ഇന്ന് വരെ ചെയ്ത 9ാമത്തെ വീഡിയോ വരെയുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കൃത്യമായി ചെറിയ ചെറിയ നോട്ടുകളാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.